നമസ്കാരം, ഞാൻ Sunil Sundar. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അനുഭവ കഥയാണ് പറയുന്നത്. കാര്യം അല്പ ദിവസത്തിന് മുമ്പ് എൻ്റെ അടുത്ത് വന്ന രണ്ട് സഹോദരന്മാരുടെ ഒരു സംഭവ കഥ. ഞാൻ ഈ മനുഷ്യൻ മനുഷ്യനെ ദ്രോഹിക്കുന്ന ചില അവസ്ഥകൾ, അത് ചില ആൾക്കാർ നേരിട്ട് ആക്രമിക്കാറുണ്ട്. അല്ലാതെ ചില ഭീരുക്കൾ ഈ മന്ത്രവാദം അതുപോലുള്ള, അതായത് ഈ കൂടപത്രം കൈവശം, ഈ വിളിച്ച വേഷദോഷം, അങ്ങനെയുള്ള പല ദോഷങ്ങൾ കൊണ്ട് പലരെയും നശിപ്പിച്ചിട്ടുള്ള, ഇന്ന് അവരനുഭവിക്കുന്ന പല ദുരിതങ്ങളും ദുരന്തങ്ങളും എൻ്റെ മുന്നിൽ വന്നിട്ടുള്ളതിനെ ഞാനത് ഒരു കഥാരൂപേണ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. കാര്യം ഞാനിത് അവതരിപ്പിക്കുന്നത് നമ്മളാരും അങ്ങനെ ചെയ്യുമെന്നല്ല, അങ്ങനെ ഒരു മനസ്സ് കൊണ്ടുപോലും നമ്മൾ ആരെയും ദ്രോഹിക്കുവാൻ നമ്മളാരും തയ്യാറാകരുത്. കാര്യം നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മളെല്ലാവരും ജീവിക്കുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. മറ്റൊരാളുടെ വളർച്ച കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റൊരാളോട് എന്തെങ്കിലും ഒരു നമുക്കൊരു വിരോധം തോന്നിയാൽ അത് അവരെ നശിപ്പിക്കുന്നതിനാകരുത്. നമ്മളും അധ്വാനിച്ച് അല്ലെങ്കിൽ നമ്മളും അതേ കണക്ക് പ്രയത്നിച്ച് അവരെപ്പോലെ ഉയരാൻ ശ്രമിക്കുക. അതിന് പകരം മറ്റൊരാളെ നശിപ്പിക്കുവാൻ നമ്മൾ ഒരിക്കലും മുതിരരുത്. ഇനി ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന സംഭവം അങ്ങനത്തെ വളരെ വിഷമമുണ്ടാക്കി എനിക്ക് ഒരുപാട് വിഷമം, മനസ്സിന് ഒരുപാട് വിഷമം തോന്നിയ ഒരു സംഭവമാണ്. ഈ അടുത്ത സമയത്തിനാണ് ഞാനതിനെ ചികിത്സിക്കാൻ, അതിന് പരിഹാരങ്ങൾ കണ്ടെത്താൻ ഉള്ള ഒരു അവസരം എനിക്ക് കിട്ടിയത്. അപ്പം അതിനു മുമ്പ് ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായിട്ടും വാസ്തുപരമായിട്ടും നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ പ്രവേശിക്കുന്ന പ്രേതബാധകളെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ഒഴിപ്പിച്ചിട്ടുള്ള ഒരുപാട് സംഭവ കഥകളുമൊക്കെ ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടോ വാസ്തുപരമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന എന്തൊക്കെ ചോദ്യങ്ങളാണ് അതിനുള്ള മറുപടിയും അതിനുള്ള പരിഹാരങ്ങളും ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തു തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ ഓഫീസിൽ എൻ്റെ അടുത്ത് ജ്യോതിഷം നോക്കാൻ പലരും ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് വരുന്നത്. അങ്ങനെ ബുക്ക് ചെയ്ത ഒരു 50 വയസ്സിന് മേൽ പ്രായമുള്ള ഒരാൾ കയറി വന്നു. വന്ന അയാളുടെ വീട്ടിലെ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്നോട് പറഞ്ഞു. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അയാൾ ഈ കൂടോത്രം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനും കുടുംബവുമൊക്കെ. അതായത് വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധമുണ്ടായിരുന്ന ഒരാൾ അയാളുടെ അച്ഛനോടുള്ള വൈരാഗ്യം കൊണ്ട് പറഞ്ഞ് നാവെടുത്ത് പറഞ്ഞുകൊണ്ട് നിൻ്റെയും നിൻ്റെ കുടുംബത്തിനും ഇനി ഒരിക്കലും ഒരു മേന്മയുണ്ടാകില്ല, ഞാൻ നശിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് അയാൾ ചെയ്തതാണ്. അയാളെ പറഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ കുടുംബത്തിൽ ദുരന്തങ്ങൾ അനുഭവിച്ച് തുടങ്ങിയാണ്. അപ്പം ഇവർ വളരെ ചെറുപ്പമാണ്. അപ്പം സംഭവം കൂടപത്രം ഏറ്റു വന്നതാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ജോലികൾ ചെയ്യണം. പക്ഷെ ഒരു കാര്യം, അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ജോലിയിൽ ഏർപ്പെടുന്നുണ്ട്, കാശ് സമ്പാദിക്കുന്നുണ്ട്, പൈസ സമ്പാദിക്കുന്നുണ്ട്, പക്ഷേ വിവാഹം നടക്കുന്നില്ല. പിന്നെ വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക ശാരീരിക പ്രശ്നങ്ങൾ, ഒരു സ്വസ്ഥതയില്ലാത്തൊരവസ്ഥ. ഈ അച്ഛനും അമ്മയും ഈ രണ്ട് മക്കളും അല്ലാതെ ഈ രണ്ടുപേരും കല്യാണം ഇയാൾക്കൊരു അനിയൻ കൂടെയുണ്ട്, രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല, കുട്ടികളൊന്നുമില്ല. അങ്ങനൊരു വല്ലാത്തൊരവസ്ഥ. മാനസികമായിട്ട് എപ്പോഴും ഒരു പിരിമുറുക്കമാണ് ഇദ്ദേഹത്തിന് പോലും. അതെനിക്ക് മനസ്സിലായി. കാര്യം ഞാൻ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഞാനത് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു ചോദ്യത്തിന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് അദ്ദേഹം 10 സംശയങ്ങൾ നമ്മളോട് ചോദിക്കും. ഈ 10 സംശയം ചോദിക്കുമ്പോൾ നമ്മളിതിന് 10-നും നമ്മൾ മറുപടി പറയും. അതിൽ ഓരോ ചോദ്യത്തിനും വീണ്ടും അദ്ദേഹം 10 സംശയങ്ങൾ വെച്ച് ചോദിക്കും. നമുക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചു പോകുന്നൊരവസ്ഥയാണ്. പക്ഷേ ആൾ പാവമാണ്. അദ്ദേഹത്തിനുള്ളൊരു കുഴപ്പം ഇതാണ്. അതായത് അദ്ദേഹം പോലും എന്ത് നമ്മൾ പറഞ്ഞു കൊടുത്താലും അദ്ദേഹത്തിന് അതങ്ങോട്ട് പൂർണ്ണമായിട്ടും അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതങ്ങോട്ട് വിശ്വാസമാവുന്ന, അല്ലെങ്കിൽ അദ്ദേഹം വിശ്വസിച്ചാൽ പോലും വീണ്ടും ഒരുപാട് സംശയങ്ങൾ. അതായത് ഇതിനുള്ള കാരണം വെച്ചാൽ ഭയപ്പാട് ഉള്ളിലുള്ളത് കൊണ്ടാണ്. എന്ത് കാര്യത്തിന് നേരിടുന്നതിനും അദ്ദേഹത്തിന് ഭയപ്പാട്. ചെറിയ ചെറിയ പല പല ബിസിനസ്സുകളാണ് അദ്ദേഹം ചെയ്യുന്നത്, ചെറുതാണ്. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്ത് തുടങ്ങിയാൽ കുറേ നാൾ കഴിയുമ്പോൾ അദ്ദേഹത്തിന് അതിനകത്ത് ലാഭം കിട്ടിയാൽ പോലും പിന്നെ ഒരുപാട് സംശയങ്ങൾ, അത് നിർത്തിയിട്ട് അടുത്ത ബിസിനസ്സിലേക്ക് പോകുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിലും സംശയങ്ങൾ. അങ്ങനെ അദ്ദേഹം ഈ ഭൂമിയിൽ ചെയ്യാത്ത ബിസിനസ്സുകളൊന്നുമില്ല. ലോട്ടറി കച്ചവടം വരെ അദ്ദേഹം ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനൊരു അവസ്ഥ. പക്ഷേ എന്നാലും അദ്ദേഹം എവിടെയൊക്കെയോ എങ്ങനെയൊക്കെ പിടിച്ച് ജീവിതത്തെ പിടിച്ചു നിർത്താൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അച്ഛനും അമ്മയ്ക്കും സഹോദരനും, ഇളയ ആണ് സഹോദരനും, ഇദ്ദേഹമാണ് വരുമാനം ഉണ്ടാക്കി കൊടുക്കുക. ഇദ്ദേഹത്തിൻ്റെ ചിലവിലാണ് അവരെല്ലാവരും ജീവിക്കുന്നത്. അപ്പം അദ്ദേഹം എന്നോട് വന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇങ്ങനെ ഒരു കൂടപത്രം ഏറ്റിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് പോയി പരിഹാരങ്ങളൊക്കെ ചെയ്തെങ്കിൽ പോലും ഒന്നും ഫലിച്ചിട്ടില്ല, എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടണം. പക്ഷേ അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ അനിയന് ഇപ്പോൾ ഒരു വല്ലാത്തൊരു അവസ്ഥ അനുഭവപ്പെടുന്നുണ്ട്. അതിനൊരു പരിഹാരം തേടിയാണ് വന്നത്. അതായത് ഈ അനിയൻ വെറുതെ ഇരിക്കുമ്പോൾ പോലും ആൾക്കാരൊന്നും കാണാൻ പറ്റുന്നില്ല, പക്ഷേ ആരോ ഒന്ന് അദ്ദേഹത്തിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു, കുറുക്കിലിടിക്കുന്നു, ഈ ഇങ്ങനെ ഈ വയറിൻ്റെ സൈഡ് രണ്ട് സൈഡിലും ഇടിക്കുന്നു, കിടന്നുറങ്ങുമ്പോൾ ഒന്ന് കുലുക്കി വിളിക്കുന്നു, കാലിനെ പിടിച്ച് വലിച്ച് തറയിലിടുന്നു, ഇങ്ങനെ പലവിധ അനുഭവങ്ങളുണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അതിനൊരു പരിഹാരം വേണം, ആദ്യം അതാണ് വേണ്ടത്.
ഞാൻ നോക്കിയപ്പോൾ ആളില്ലാതെ പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ കുറേ കൂടിയൊക്കെ ഇദ്ദേഹം പറഞ്ഞു, അനിയൻ്റെ അവസ്ഥ. അപ്പോൾ അതൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഇതൊരു രോഗം മാത്രമാണോ ഇപ്പോഴ് എന്നെനിക്ക് സംശയം തോന്നിപ്പോകുന്നൊരു കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യൂ, അനിയനെ കൂടി കൊണ്ടുവരൂ, അനിയനെ എനിക്കൊന്ന് നേരിട്ട് ഒന്ന് സംസാരിക്കണം, എങ്കിലേ എനിക്കതിനെക്കുറിച്ചൊരു തീരുമാനം എനിക്ക് എടുക്കാൻ പറ്റൂ. തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം വീണ്ടും അന്ന് തന്നെ ബുക്ക് ചെയ്തു. അടുത്ത ദിവസം തന്നെ അദ്ദേഹം അനിയനെയും കൊണ്ടുവന്നു. അപ്പം ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ പുള്ളിയെ കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പം ഉച്ച കഴിഞ്ഞു, ഒന്ന് അല്പം ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ഇരുന്ന സമയത്തിനാണ് ഈ അനിയൻ കയറി വന്നത്. അപ്പം എനിക്കാദ്യം മനസ്സിലായില്ല അനിയനാണെന്ന്. കാര്യം ഈ ചേട്ടൻ പുറകിലാണ് വന്നത്, ആദ്യം അനിയനാണ് വന്നത്. അനിയൻ വന്ന് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതേതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, നല്ല പൊക്കവും തടിയും കട്ട മീശയൊക്കെ വെച്ചിട്ട് നല്ലൊരു ഗൗരവഭാവം, നല്ലൊരു ഫിഗർ. ഞാൻ വിചാരിച്ചു ഇനി എന്താ പോലീസ് ഉദ്യോഗസ്ഥന്മാരെന്തെങ്കിലാണോ, എന്താണാവോ, ഇനി വല്ലതും പ്രശ്നം ചോദിക്കാൻ വന്നതാണോ എന്ന് ധരിച്ചു നിന്നപ്പോഴത്തേക്കുണ്ട് ഈ പുറകിൽ രണ്ടാമത് ചേട്ടനും കയറി വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മുറിയിലേക്ക് രണ്ടുപേരെയും വിളിച്ചു കൊണ്ടുപോയി. അനിയനൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ രണ്ടുപേരും ഇരുന്നു. ഞാനിങ്ങനെ ചേട്ടനോട്, അപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ആളിന് മനസ്സിലായി എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മ വന്നില്ല. അപ്പം ചേട്ടൻ തന്നെ പറഞ്ഞു, ഇങ്ങനെ അനിയൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ആ വയറ്റിൽ അവിടെ ഇവിടെ കുത്തുന്നു എടുക്കുന്നു എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞിരുന്നു, അതുകൊണ്ട് കൊണ്ടുവരാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആളിനെ മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പ്രശ്നം പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കണ്ടാൽ നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, അത് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അതേ ഒരു ശരിക്കും മേക്കപ്പൊന്നും വേണ്ട ഇദ്ദേഹത്തിന്. അങ്ങനെ ഒരു അഭിനയിക്കുന്നെങ്കിൽ പോലും ആ പോലീസ് യൂണിഫോം ഇട്ട് ഒരു തൊപ്പിയും വെച്ച് കഴിഞ്ഞാൽ ഒരു മേക്കപ്പും വേണ്ട, മീശ പോലും കട്ടിക്കൊന്നും വരച്ചെടുക്കണ്ട, അത്രയ്ക്ക് നല്ല ഗാംഭീര്യമുള്ളൊരു മനുഷ്യൻ. പക്ഷേ ഇദ്ദേഹം സംസാരിച്ച് തുടങ്ങിയപ്പോൾ ശരിക്കും ചില ആൾക്കാർ ചിരിച്ചു പോകും. കാര്യം ഈ എന്താണ് ഈ നാക്ക് പഠിക്കാതെ ആൾക്കാർ സംസാരിക്കുന്നവർ, അതായത് ഈ സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരുടെ ചില സംസാര രീതിയുണ്ട്, നമുക്ക് പെട്ടെന്ന് നമുക്ക് തിരിഞ്ഞു വരില്ല, മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ. അത് ഒരു സ്ത്രൈണഭാവത്തോടു കൂടിയുള്ള ഈ വലിയ ഗാംഭീര്യമുള്ള ശരീരത്തിൽ നിന്നും വരുന്ന ശബ്ദം അത്. അപ്പോൾ ഒരു ആദ്യത്തെ പ്രാവശ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ശബ്ദമല്ല, ഈ ഒരു അവസ്ഥ വന്നതിന് ശേഷം ഇദ്ദേഹത്തിലേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു ഇങ്ങനെ വന്നതിന് ശേഷം ഒന്നും ശരിക്കും സംസാരിക്കാൻ അക്ഷരങ്ങളൊന്നും ശരിക്കും അങ്ങോട്ട് വഴങ്ങുന്നില്ല, ഒരു വല്ലാത്തൊരു ഒരു അവസ്ഥയിൽ ആയിപ്പോകുന്നു.
അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിനുണ്ടായ അനുഭവം, അപ്പോൾ ആദ്യമൊന്നും അങ്ങനെയല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശബ്ദമൊക്കെ നല്ല ഗാംഭീര്യമുള്ള മനുഷ്യനൊക്കെ ആയിരുന്നു വളരെ ചെറുപ്പത്തിൽ തന്നെ. ഇത് പിടിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് വരെ മാറിപ്പോയി. ഈ വല്ലാത്തൊരു അവശത വന്ന ആൾക്കാർ സംസാരിക്കുന്ന, അവശത വന്നെന്ന് പറയാൻ പറ്റാത്ത ഒരുമാതിരി കൊഞ്ഞ ഭാഷയിൽ, ഒരുമാതിരി അക്ഷരങ്ങൾ തിരിയാത്ത ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിനുണ്ടാകുന്ന ഈ കൂടപത്രം, ഈ ശത്രു കാരണം ഉണ്ടായ ഈ കൂടപത്രം കൊണ്ട് ഇദ്ദേഹത്തിനുണ്ടാകുന്ന അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ കിടന്നുറങ്ങുമ്പോൾ കഴുത്തിന് പിടിച്ച് നിൽക്കുന്നു, പെട്ടെന്ന് ചാടി വീണഴിക്കും, വീണ്ടും കിടന്നുറങ്ങും, പേടിച്ചിട്ടാണ് എഴിക്കുന്നത്, കിടന്നുറങ്ങും. ഉറങ്ങുമ്പോൾ കാല് രണ്ടും കൂടെ വലിച്ച് നേരെ കട്ടിൽ നിന്നും തറയിൽ പെട്ടെന്ന് നോക്കുമ്പോൾ പടീനെ തറയിൽ വീണ് കിടക്കുന്നു. പിന്നെ ഇരിക്കുമ്പോൾ പുറകിൽ കൂടെ വന്നിട്ട് ഈ ഭാഗത്ത് ഇടിക്കും, കുറുക്കിനിടിക്കും. പിന്നെ അതിനുശേഷം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്തതാണ്. കാര്യം ഇതേ കണക്കുള്ള അദ്ദേഹം പല രൂപങ്ങളെയും കാണുന്നുണ്ട്. മരിച്ചുപോയ ആൾക്കാരുടെ രൂപങ്ങളെ ഇദ്ദേഹം കാണുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വായ്ക്കകത്ത് വരെ കയറി ഈ രൂപങ്ങൾ വായ്ക്കകത്ത് വരെ കയറിയിരിക്കും. ആഹാരം കഴിക്കുന്ന സമയത്തിന് ഒരു പ്രാവശ്യം ആഹാരം വാരി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൽ ഏതെങ്കിലും ഒരു രൂപം ഇദ്ദേഹത്തിൻ്റെ വായിലേക്ക് കയറിയിരിക്കും. പിന്നെ ഇദ്ദേഹത്തിന് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, കുളിക്കാൻ സമ്മതിക്കില്ല, ഒരു കാര്യങ്ങൾ ഒരു ജോലിക്കും പോകാൻ സമ്മതിക്കില്ല, എപ്പോഴും വീട്ടിൽ തന്നെ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവം, ഇദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. പുറത്തിറങ്ങുമ്പോൾ ഇദ്ദേഹത്തിന് മുൻപിൽ ഒരുപാട് ഇത് ആത്മാക്കൾ നടന്നു പോകുന്നു. ഇതെല്ലാം ഇദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഒരു കാര്യം, നമ്മളിപ്പോൾ ഇരിക്കുന്നു, ഞാനിരിക്കുന്നു, അല്ലെങ്കിൽ ഇതിപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന താങ്കളിരിക്കുന്നു, താങ്കൾ ഈ എൻ്റെ വീഡിയോ കാണുകയാണ്. പക്ഷേ താങ്കളുടെ ചുറ്റിനും ഇതുപോലെ ആത്മാക്കളുണ്ടെന്നുള്ള കാര്യം പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ ഒരുപാട് ആത്മാക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അത് പരമമായ സത്യം. പക്ഷേ ഇതിനെ നമുക്ക് കാണാനോ സ്പർശിക്കുവാനോ അതിൻ്റെ ഒരു ഗന്ധം കൊണ്ടോ നമുക്കിതിനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് കാണാൻ പറ്റുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ മരിച്ചു പോയിട്ടുള്ള, അത് മരിച്ചുപോയ ആൾക്കാരാണ് ഇദ്ദേഹം കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ പരിചയമുള്ളവരോ കുടുംബക്കാരോ പരിചയമില്ലാത്തതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ ഇദ്ദേഹം എപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഓഫീസിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു, എന്നെ കാണാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു ചെറിയ ഒരു മാറ്റമുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ടുള്ളൊരു ഒരു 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 വിശ്വാസം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അല്ലാതെ എൻ്റെ അടുത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ ഒരു പ്രേതങ്ങളും പേടിച്ച് മാറുകയൊന്നുമില്ല. എൻ്റെ അടുത്ത് നിന്നല്ല ഒരു മനുഷ്യൻ്റെ അടുത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ ഒരു പ്രേതങ്ങളും പേടിച്ച് മാറില്ല. അങ്ങനെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അപ്പോഴത് അനുഭവങ്ങൾ അറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇതിനെ മാറ്റാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം കൂടിയത് കൊണ്ടാണ്. അതെനിക്ക് മനസ്സിലായി. എന്നാലും ഇദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു, എൻ്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ എൻ്റെ ഓഫീസ് കുറച്ച് ഏരിയ ഉള്ളതാണ്, ഒരു മൂന്നാല് മുറിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് ഏറ്റവും പുറകിലൊരു മുറിയുണ്ട്, ഞങ്ങൾ ആഹാരമൊക്കെ ഇരുന്ന് കഴിക്കുന്ന. അത് കഴിഞ്ഞ് അത് മെയിൻ റോഡിലാണ്. അപ്പോൾ ഇതിൻ്റെ പുറകു വശം എന്ന് പറയുന്നത് ഒരു കുറച്ച് പുരയിടം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പഴയ വീട് പൊളിഞ്ഞൊക്കെ കിടക്കുന്ന ഒരു സ്ഥലമാണ്.
ഞാൻ നേരെ വിളിച്ച് ആ ഭാഗത്ത് കൊണ്ട് ചെന്നിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ആരുമില്ല, ഇവിടെ ഒന്നും ഒന്നും കാണാൻ പറ്റുന്നില്ല, ഒരു ആത്മാക്കളെ കാണാൻ പറ്റുന്നില്ല. കുറച്ച് സമയം നിന്നു, ഇല്ല. അപ്പോൾ ഞാൻ തിരിച്ച് ഇദ്ദേഹത്തിനെ കൊണ്ട് തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം തിരിഞ്ഞിട്ട് പറഞ്ഞു, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ റൂമിൻ്റെ ഈ ഭാഗത്തു നിന്നും ഒന്ന് ദാ ഓടി ആ വിളയിലോട്ട് പോയി എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ് കേൾക്കുമ്പോൾ ശരിക്കും അത് കണ്ട് നേരിട്ട് കണ്ട് പറഞ്ഞ ഒരു കണ്ട ഒരു മനുഷ്യൻ പറഞ്ഞാൽ എങ്ങനെ അതുപോലെ തന്നെയാണ്. അതിനകത്ത് ഒരു അദ്ദേഹത്തിനൊരു മാനസികമായിട്ടുള്ളൊരു അസുഖം കൊണ്ടാണ് അങ്ങനെ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെയല്ല, അദ്ദേഹം അത് ശരിക്കും റിയലായിട്ട് അദ്ദേഹം കാണുന്നുണ്ട് എന്ന് തന്നെ എനിക്കും വിശ്വസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു അവസ്ഥയായിരുന്നു അന്ന് അപ്പോഴദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞൊരു കുറച്ച് പൊളിഞ്ഞ ഒരു വീട് കിടക്കുന്നത്, അതിനുള്ളിൽ അതിൻ്റെ ആ ഇടിഞ്ഞു കിടക്കുന്ന ചുവരൊക്കെ ഉണ്ട്. കുറച്ച് ഒരു മുറി മാത്രമേ ഇപ്പം ശേഷിക്കുന്നു. ഒരു മുറി എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഷേപ്പ് മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതിൻ്റെ അവിടെ ഇരുന്ന് കുറേ ആത്മാക്കൾ ഇങ്ങനെ ഒളിച്ച് നമ്മളെ ശ്രദ്ധിക്കുന്നു, നോക്കുന്നു. ദേ അവിടെ കാണുന്നുണ്ട്, തോന്നിയിരിക്കുന്നു, അവിടെ ഇരിക്കുന്നു, അത് കറുത്തതാണ്, ഇത് വെളുത്താണ്, ഇങ്ങനെ ഓരോന്ന് ഇദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം കാണിക്കുന്നത് നമ്മൾ നിൽക്കുന്നതിൻ്റെ ഇടത് ഭാഗത്ത് അവിടെയുള്ളൊരു ഷോപ്പിൻ്റെ ഏറ്റവും ഗോഡൗണാണ്, പുറകുവശത്ത് ഗോഡൗൺ. അവിടെയും ഇതേ കണക്ക് 2-3 എണ്ണം നിൽക്കുന്നു എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ഇത് പറയുന്ന സമയത്തിന് അദ്ദേഹത്തിൻ്റെ മുഖം ഞാൻ ഒരുപാട് ശ്രദ്ധിക്കും. ഞാൻ ആ ഭാഗത്തല്ല ശ്രദ്ധിച്ചത്, അവിടെ എത്ര ശ്രദ്ധിച്ചാലും എനിക്ക് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുഖമാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇദ്ദേഹം ഇത് കണ്ട് ശരിക്ക് കണ്ട ഒരാൾ എങ്ങനെയാണോ നമുക്കത് വിവരിച്ച് തരുന്നത്, പറഞ്ഞു തരുന്നത്, അതുപോലെ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇതൊരു രോഗം, ശരിക്കും രോഗാവസ്ഥ കൂടി ആണ്, ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റുന്നില്ല. പക്ഷെ അതിനോടൊപ്പം അദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരു ശക്തി അദ്ദേഹത്തിലുണ്ട്. അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ഈ ദുഷ്കർമ്മം കൊണ്ട്, ഇദ്ദേഹത്തിന് ചെയ്തൊരു ദുഷ്കർമ്മം കൊണ്ട് വന്നതായിരിക്കാം. ഇദ്ദേഹത്തിന് ഇതിനെയൊക്കെ റിയലായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെ എനിക്കും വിശ്വസിക്കേണ്ടി വരുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും വിളിച്ചു കൊണ്ടുവരുന്നു. എൻ്റെ ഓഫീസിലിരുന്ന സ്റ്റാഫുകളുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇവരൊക്കെ മനുഷ്യരായി തന്നെ കാണുന്നുണ്ടോ, അതോ ഈ ഏതെങ്കിലും ഭൂതങ്ങൾ പ്രേതങ്ങളൊക്കെ പലരുടെ മുഖത്ത് ഇരിക്കുന്നത് കാണുന്നു, ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്നത്, വെച്ചാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ ശരീരത്തിൽ ഇതും കൂടി ചേർന്ന് നിൽക്കുന്നത് കാണുന്നുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു. അപ്പം അവരുടെ ദേഹത്തൊന്നുമില്ല. ഞാൻ നേരെ വിളിച്ച് നേരെ മുൻഭാഗത്തേക്ക് കൊണ്ടുപോയി. ഏറ്റവും മുൻപിൽ എൻ്റെ ഓഫീസ് രണ്ടാമത്തെ നിലയിലാണ്. രണ്ടാമത്തെ നിലയിൽ താഴോട്ട് പോകുന്നത് നമ്മുടെ venjaramoodu ജംഗ്ഷനിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന ഒരു മെയിൻ റോഡാണ്. രണ്ടാമത്തെ നിലയിൽ നിന്ന് കാണാം. പക്ഷേ ഒരു നിമിത്തം പോലെ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞു, നോക്കിക്കോ, ഈ ഒരുപാട് ആൾ ഒക്കെ നിൽക്കുന്നുണ്ട് അവിടെ. ഈ നിൽക്കുന്ന എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ, ആരുടെയെങ്കിലും കൂട്ടത്തിൽ ചേർന്ന് നിൽക്കുന്നുണ്ടോ നോക്കാൻ പറഞ്ഞു. പക്ഷെ പറഞ്ഞു തീരുന്ന മുമ്പേ ഒരു ഘോഷയാത്ര ആ വഴിക്ക് കടന്നു വരുന്നു. അതായത് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ഭാഗത്തുള്ള വേങ്കമല ദേവീക്ഷേത്രത്തിലെ കൊടിമര ഘോഷയാത്ര. അതൊരു പ്രകമ്പനം കൊള്ളിക്കുന്ന ഏറ്റവും വലിയൊരു ഘോഷയാത്രയാണ് കേട്ടോ. 10-45ഓളം വാഹനങ്ങളും ചെണ്ടമേളവും, ഈ എല്ലാ വാഹനങ്ങളിലും വലിയ പവർഫുള്ളായിട്ടുള്ള ബോക്സൊക്കെ വെച്ച് ചെണ്ടമേളവും മറ്റു വാദ്യമേളങ്ങളും, അതുപോലെ ഇങ്ങനെ ഈ നമ്മളെ പ്രകമ്പനം കൊള്ളിക്കുന്ന വിധത്തിലുള്ള പാട്ടും ഭക്തിഗാനങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ പിന്നെ നമുക്ക് പരസ്പരം. അപ്പോൾ ഇത് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, ഇത് നോക്കി നിന്നോളാൻ പറഞ്ഞു. ഇതൊരു 10-40 മിനിറ്റോളം ഇതിങ്ങനെ ഒരു പോയിന്റ് കടന്നു പോകാൻ ഇത്രയും സമയമെടുക്കും, അത്രയും വണ്ടിയും ആൾക്കാരും ഒക്കെയാണ്. അപ്പോൾ ഈ പോകുന്ന സമയത്തിന് അപ്പം ഈ ഒരു മനുഷ്യൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ഇളക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു അപ്പോഴവിടെ. അപ്പം ഇങ്ങനെ ഉള്ള ആൾക്കാർ പെട്ടെന്ന് ഈ ഒരു അവസ്ഥയിൽ നിന്ന് പിന്മാറും. അതായത് അദ്ദേഹം എൻ്റെ ആ ഓഫീസിൻ്റെ പുറകു ഭാഗത്ത് വെച്ച് രണ്ടുപേരെ കാണുന്നു, തിരിച്ച് ആ കടന്ന് മുൻപിൽ വന്നപ്പോഴത്തേക്ക് അപ്പം ആ ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം നിൽക്കുകയാണ്. അദ്ദേഹത്തിന് അപ്പോൾ ഇതിനൊക്കെ കാണാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് അദ്ദേഹം നടന്നു വരികയാണ്. നേരെ മുൻപിൽ വന്നപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ഈ ഒരു അവസ്ഥ, അതായത് ഇത് അത്ര ശബ്ദമാണ് ഈ വണ്ടികളിലെ ഈ ബോക്സെല്ലാം കൂടെ. അതായത് ആ ഹാർട്ട് അറ്റാക്ക് ഉള്ളൊരു മനുഷ്യൻ അവിടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പം കിടുങ്ങി ചത്തുപോകും, അത്രയും പ്രകമ്പനം കൊള്ളിക്കുന്നു. അത് ഞങ്ങൾ നിൽക്കുന്നതിന് തൊട്ട് മുമ്പിൽ കൂടിയാണ് ഇത് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതേ കണക്ക് ഒരു മനസ്സ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയി നിൽക്കുന്ന ആൾ ഒരു രോഗാവസ്ഥ കൊണ്ട് ആണെങ്കിൽ അദ്ദേഹം പെട്ടെന്ന് തിരിച്ചു വരണം. പെട്ടെന്ന് അദ്ദേഹത്തിന് ഇതൊക്കെ മാറി പിന്നെ ഒരു നോർമലാകണം. ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതൊരു 10-40 മിനിറ്റോളം എടുത്തു പോയി തീരാനായിട്ട്. ഒരു വണ്ടി വരുന്നു, അതിനേക്കാളും ശബ്ദത്തിൽ അടുത്തത് വരുന്നു, അതിനേക്കാളും ശബ്ദത്തിൽ വരുന്നു, ഇങ്ങനെ വാഹ ഒരു ബഹളവും ആളും ആരവുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും സമയം കഴിഞ്ഞ് ഇതങ്ങോട്ട് പോയി നമുക്ക് സംസാരിച്ചാൽ കേൾക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിച്ചു, ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടോ? അപ്പോൾ ഇത് ഞാൻ വിശ്വസിക്കുന്ന ദൈവമായിട്ട് എനിക്കൊരു അവസരം ഉണ്ടാക്കി തന്നാണ് ഒരു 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 ഇതൊന്ന് കണ്ടുപിടിക്കുവാനായിട്ട്, ഇത് രോഗമാണോ അല്ല ദോഷമാണോ അത് ഈ രണ്ടും കൂടി കലർന്നതാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരവസ്ഥയാണ്. അപ്പം പെട്ടെന്ന് ഞാനിത് ചോദിച്ചു. അദ്ദേഹം നോക്കിയിട്ട് അവിടെ നിന്ന് 2-3 പേരെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഈ നിൽക്കുന്നവരെല്ലാം ഉണ്ട്, പക്ഷേ പുറകിൽ വെച്ച് ഈ എൻ്റെ ഓഫീസിൻ്റെ പുറകിൽ വെച്ച് ഇത് കണ്ടിട്ട് വന്നപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഒരു മാനസികാവസ്ഥ പെട്ടെന്ന് മാറി. കാര്യം ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ സാധാരണ ഒരു നോർമൽ എന്നൊരവസ്ഥയിലേക്ക് പോയി. വീണ്ടും ഇദ്ദേഹത്തിലേക്ക് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് ഇദ്ദേഹമായിട്ടൊരു കണക്ടിവിറ്റി ഉണ്ടാക്കാൻ എനിക്ക് അപ്പോഴും സാധിക്കുന്നില്ല. കാര്യം ഇതൊക്കെ ഇങ്ങനെ എൻ്റെ ചെവിയിലിങ്ങനെ അലയടിക്കാൻ ഈ ശബ്ദം, അത് കുറച്ച് ദൂരെ പോയാലും ഇതിങ്ങനെ കേൾക്കാം. പക്ഷേ ഇദ്ദേഹം ഇത്രയും ശബ്ദങ്ങൾ കേട്ടിട്ടും ആ പുറകിൽ നിന്നും വന്ന ആ അവസ്ഥയിൽ നിന്നും ഇദ്ദേഹം മാറിയിട്ടേ ഇല്ല. അത് ഇത്രയും പ്രകമ്പനങ്ങൾ കൊള്ളിക്കുന്ന ഈ പാട്ടും ചെണ്ടമേളവും ഈ ആരവും കേട്ടിട്ടും ആ അവസ്ഥയിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ ആ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരുവാൻ ഈ ഒരു ശബ്ദത്തിനും സാധിച്ചില്ല. അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് രോഗം മാത്രമല്ല, ഇത് അദ്ദേഹത്തിന് ശക്തമായിട്ടൊരു ദോഷവും കൂടി അദ്ദേഹത്തിലുണ്ടെന്ന് മനസ്സിലായി. അദ്ദേഹം 2-3 പേരെ ചൂണ്ടിക്കാണിക്കുന്നു, അവരുടെ കൂട്ടത്തിലൊക്കെ നിൽക്കുന്നു, അല്ല ഒരുപാട് അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്നുണ്ട്, സത്യമാണ്, മനസ്സിലാക്കി പറ്റും. അദ്ദേഹത്തിൻ്റെ ബോധമണ്ഡലത്തിൽ അത് സത്യമാണ്. ഈ ഇപ്പോൾ ഒരു 100 പേരെ കൊണ്ട് നിർത്തി അതിനോടൊപ്പം ഇദ്ദേഹത്തിനെ നിർത്തിയാൽ ഈ 99 പേരും പറയും അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. പക്ഷേ ഇദ്ദേഹം ഉണ്ടെന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ബോധമണ്ഡലത്തിൽ ഇത് കൃത്യമായി കാണുന്നുണ്ട്, ഉണ്ട് എന്നുള്ള കാര്യം പരമമായ സത്യം തന്നെയാണ്. ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, 10 പേരുടെ മുൻപിൽ ഇദ്ദേഹത്തിന് ഇറങ്ങി നിൽക്കുവാൻ സാധിക്കുന്നില്ല. ഒരവസ്ഥയാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ 10, 40, 45, 47 വയസ്സെന്തോ ഉണ്ടെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് അവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ, അദ്ദേഹം വിവാഹം, രണ്ടുപേരും വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അദ്ദേഹം ജോലി ചെയ്ത് പല പല തൊഴിലുകൾ, ചെറിയ ചെറിയ കുടിൽ വ്യവസായം പോലെ തൊഴിലുകൾ ചെയ്ത് കുടുംബത്തിനെ പോറ്റുന്നു. ആ സഹോദരന് എന്തെങ്കിലും ഒരു അത്യാപത്ത് സംഭവിച്ചു പോയാൽ എന്തായിത്തീരും ഈ കുടുംബത്തിൻ്റെ ഒരവസ്ഥ, ഈ ഒരു അനിയൻ്റെ ഒരവസ്ഥ? ഇത്രയും അജാനുബാഹുവാണെങ്കിലും ചേട്ടൻ പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പോകുന്നത് കണ്ട, നടന്നു പോകുന്നുണ്ട് കൊച്ചുകുട്ടി പോകും പോലെ. ചേട്ടനില്ലെങ്കിൽ ഇയാളില്ല, അച്ഛനില്ല, അമ്മയില്ല. 3 പേരെയും സംരക്ഷിക്കുന്ന ഈ ഒരു ചേട്ടൻ. ആ ചേട്ടനാണെങ്കിലോ മാനസികമായിട്ട് ഭയങ്കര വിഭ്രാന്തിയിൽ, വിഭ്രാന്തി വെച്ചാൽ അദ്ദേഹം അത് പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യത്തിന് അദ്ദേഹത്തിൻ്റെ 10 സംശയങ്ങളാണ്, അതിന് ഭയപ്പാടാണ് അദ്ദേഹത്തിന്. മുന്നോട്ട് പോകുവാൻ അദ്ദേഹത്തിന് തോന്നുന്നില്ല. ഇങ്ങനെ പോയാലും ഇതൊക്കെ എവിടെ ചെന്നെത്തും, എന്തായി തീരുമെന്നുള്ള സംശയം അദ്ദേഹത്തിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു മാനസിക പ്രശ്നം മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കുടുംബവും അച്ഛനുമായി നല്ല, ഇദ്ദേഹത്തിൻ്റെ കുടുംബവുമായി നല്ല ബന്ധമുണ്ടായിരുന്ന, അച്ഛനുമായി നല്ല ബന്ധമുണ്ടായിരുന്ന സുഹൃത്തുക്കളായിരിക്കുന്ന രണ്ടുപേർ തമ്മിൽ എന്തോ ചെറിയ കാരണവശാൽ അവരൊന്ന് പിണങ്ങിപ്പിരിയേണ്ടി വന്നു. ഈ ദുഷ്ടനായ സുഹൃത്ത് പറഞ്ഞുകൊണ്ട്, അത് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു, പറഞ്ഞുകൊണ്ട്, അതായത് നിൻ്റെയും നിൻ്റെ സന്തതി പരമ്പരകളെ ഞാൻ നശിപ്പിച്ചിരിക്കും, നിനക്ക് ഇനി ഒരു സന്തതി നിൻ്റെ കുടുംബത്തിൽ ജനിക്കില്ല എന്ന് പറഞ്ഞത് പരമസത്യമായി ഇതാ മാറിക്കൊണ്ടിരിക്കുന്നു. 2 ആൺകുട്ടികൾ, രണ്ടുപേരും വിവാഹം കഴിച്ചിട്ടില്ല. ഇനി വിവാഹം കഴിച്ചിട്ട് എന്താണ് ഇനി അതുകൊണ്ടുള്ള ഉപയോഗം? അതുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് എവിടെയെങ്കിലും പോയാൽ ഒരു പെണ്ണ് കിട്ടുമോ? അത് ഒരു വിവാഹം കഴിക്കുവാനായിട്ട് ഒരു തൊഴിലില്ല, സ്വബോധമില്ല. മൂത്തയാൾ തന്നെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനുമായിട്ടൊരു 5 മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോൾ മറ്റുള്ളവർ പറയും എന്തോ ചെറിയ വിഷയം ഇദ്ദേഹത്തിന് ഉണ്ട് എന്ന്. പക്ഷെ അവരുടെ അവസ്ഥ അതാണ്. ഞാൻ എപ്പോഴും ഈ ഒരുപാട് എപ്പിസോഡുകൾ ഞാൻ ഇതുള്ള അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ പറയുന്ന കാര്യം ഇതാണ്. ആരും കഷ്ടമാണ്, കഷ്ടമാണ്. നമ്മുടെ ആ ഒരു നേരത്തെ ഒരു ദേഷ്യം ഒന്ന് ശമിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ പോയി ഈ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് ചെയ്ത് അത് അനുഭവിക്കുന്നത് സത്യം പറഞ്ഞാൽ കണ്ട സഹിക്കില്ല നമുക്ക്.
ആ കേസ് ഞാനിപ്പോൾ ഏറ്റെടുത്തതേ ഉള്ളൂ. ഇതെങ്ങനെ പരിഹരിച്ച് തീർക്കണമെന്നും എനിക്കറിയില്ല. കാരണം ഇതെല്ലാം പ്രായമായിപ്പോൾ മൂത്തയാൾ 50 53 വയസ്സെന്തോ പ്രായമുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്ന അടുത്ത ചെറുപ്പക്കാരൻ 4-5 വയസ്സിൻ്റെ പ്രായം എളുപ്പം, 5-6 വയസ്സിൻ്റെ താഴ്ച മാത്രമേ ഉള്ളൂ ഇളയാൾക്ക്. ഇവരെ എങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കുക? എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ പോലും അതിനുള്ള സാമ്പത്തികം അവർക്കില്ല. വേണ്ട, നമുക്ക് ചെയ്തു കൊടുക്കാം. പക്ഷേ എന്നാലും ഇത്ര വർഷങ്ങളായിപ്പോയി. ഇതൊക്കെ പിന്നീട് ഇവർക്ക് ഇവരുടെ ഇത് കൊണ്ടുണ്ടായിട്ടുള്ള ഇവരുടെ ആ സ്വഭാവ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഇവരിങ്ങനെ കാണുന്നതോ അല്ലെങ്കിൽ ഇവർക്ക് വരുന്ന അവസ്ഥകളോ മാനസിക പ്രശ്നങ്ങളോ ഇതെല്ലാം അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇനി ഇതൊക്കെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണം എന്നുപോലും അറിയാത്തൊരവസ്ഥ. അത് പരിഹരിക്കാൻ പോകുന്ന എന്നെപ്പോലുള്ളവർക്ക് ഇതെങ്ങനെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും? അതിനുള്ളൊരു അന്തരീക്ഷം അവരുടെ വീട്ടിലില്ല. അല്ലെങ്കിൽ നമ്മൾ അത് കണക്കൊന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധി രണ്ടു പേർക്കുമില്ല. അതിനേക്കാളുപരി നമ്മൾ ചെയ്തിട്ട് എന്തെങ്കിലും പരിഹാരം പറഞ്ഞിട്ട് വീട്ടിൽ പോയി അനുസരിക്കാൻ പറഞ്ഞു വിടുന്നത് ഇവരോടാണ്. എവിടെ അനുസരിക്കാൻ അവർക്കറിയില്ല അതിനെക്കുറിച്ച്. വല്ലാത്തൊരവസ്ഥയാണ്, വളരെ കഷ്ടമാണ്. ഈ ജ്യേഷ്ഠന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ, നമ്മളെപ്പോലെ മനുഷ്യരാണ് അവരും. എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കാൻ നിൽക്കുന്നത്? ദയവ് ചെയ്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്ന എപ്പിസോഡ് ഈ കൂടപത്രം കൈവശം മന്ത്രവാദങ്ങളൊക്കെ ചെയ്ത് മറ്റുള്ളവരെ നശിപ്പിക്കുന്ന. പക്ഷേ ധൈര്യമുള്ളവർക്ക് അവർക്ക് ഇതൊന്നും ഏൽക്കില്ല കേട്ടോ. ഇതൊന്നും ചെയ്ത് ഇനി എത്ര ചെയ്ത് അവരുടെ മുമ്പിൽ വെച്ച് നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അതായ മന്ത്രവാദം ചെയ്യുന്നത്, നിനക്ക് ഞാനിത് പറഞ്ഞു വിടുന്നു എന്നും പറഞ്ഞിട്ട് കോരി അടിച്ചാൽ പോലും അവർക്കത് ഏൽക്കില്ല. അതവരുടെ മനോധൈര്യം. അങ്ങനെ വേണം ഓരോ മനുഷ്യനും. ഓരോ മനുഷ്യനും അങ്ങനെ ആയിരിക്കണം. നമ്മൾ ഒരുത്ത നേർക്ക് നേർ നിന്ന് വെട്ടി നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവ് പറ്റിയാൽ അത് സത്യമാണ്. അങ്ങനെ ഒരാൾക്ക് നമ്മളെ തോൽപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെക്കാൾ ആരോഗ്യമുള്ളവന്, മാനസിക ധൈര്യമുള്ളവന് നമ്മളെ അടിച്ച് കീഴ്പ്പെടുത്തുവാൻ സാധിക്കും. നമ്മളെക്കാൾ സമ്പത്തുള്ളവന് നമ്മുടെ മുന്നിൽ അന്തസ്സായി ജീവിച്ച് കാണിക്കുവാൻ പറ്റും. അതിൽ നമ്മൾ മനസ്സുകൊണ്ട് തോറ്റുപോകാൻ നമുക്ക് പറ്റിയില്ലല്ലോ. പക്ഷെ അവിടെയും നമ്മൾ പിടിച്ചു നിൽക്കണം. അവൻ അത്രയുണ്ടെങ്കിൽ നമുക്കിത്രയേ ഉള്ളൂ, പക്ഷേ ഇതാണ് നമുക്ക് വലുത് എന്നുള്ള ചിന്തയോട് മുന്നോട്ട് പോവുക. അല്ല ഒരാളുടെ വളർച്ച കണ്ട് അസൂയയും കുശുമ്പും നിറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ദുഷ്പ്രവൃത്തികൾ ആരും ചെയ്യാതിരിക്കുക. മനുഷ്യരാശിക്ക് പോലും, അതായത് ഈ ചെയ്യുന്നവർ അവരിതിൻ്റെ അപ്പുറം അനുഭവിച്ച് തീർത്തിട്ടേ പോകുള്ളൂ. അതിനൊന്നും ഒരു സംശയവും വേണ്ട. ഇപ്പം ഞാൻ അവന് വേണ്ടി ചെയ്തു, അവൻ കഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ ആഹ്ലാദിക്കുന്നു, അതൊക്കെ അതിനൊന്നും ആയുസില്ല, വളരെ കുറവാണ്. അഥവാ അല്പനാൾ കൂടി അങ്ങനെ എന്തെങ്കിലും നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയാൽ എന്നായാലും മരിക്കുന്നതിന് മുമ്പ് ഇത് അനുഭവിച്ചിട്ട് തന്നെ പോകും, അതിന് ഒരു സംശയവുമില്ല. നമുക്ക് കിട്ടിയത് കൊണ്ട്, നമുക്ക് കിട്ടിയത് ചിലപ്പോൾ എന്തായിരിക്കാം, ഒരു പിടി അരിയായിരിക്കാം.
അതാകട്ടെ നമ്മുടെ ജീവിതം. ഇന്നത്തെ ജീവിതം നമുക്കതാണ്. ഒരു ചാക്ക് ധാന്യം കിട്ടിയവനും ഒരു കുമ്പിൾ ധാന്യം കിട്ടിയവനും അതെല്ലാം അവൻ്റെ ഭാഗ്യമാണ്, അവരോരുടെ ഭാഗ്യമാണ്. ഒരു കുമ്പിളാണെങ്കിൽ അതാണ് നമ്മുടെ ഇന്നത്തെ അന്നം. ഇത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. എല്ലാവരും അങ്ങനെ ആയിരിക്കട്ടെ. ആർക്കും ഇതുപോലുള്ള കർമ്മങ്ങൾ, ഈ ചെയ്തു പോയിട്ടുള്ള കഥകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, സംഭവങ്ങളെക്കുറിച്ച്. പുതിയതായിട്ട് ആരും മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മുടെ കഴിവനുസരിച്ച് നമ്മൾ നന്നായി ജീവിച്ച് കാണിക്കുക സമൂഹത്തിനോടും നമ്മുടെ ശത്രുക്കളോടും. കാര്യം നീ ചെയ്തിട്ടുള്ള ഒരു പുണ്ണാക്കും എനിക്ക് ഏറ്റിട്ടില്ല, ഞാനിതാ ഉള്ളത് കൊണ്ട് ഞാനും എൻ്റെ കുടുംബം സന്തോഷമായിട്ട് ജീവിക്കുന്നു. അല്ലെങ്കിൽ നീയല്ല, നിന്നെപ്പോലുള്ള 10 വന്ന് എനിക്കെതിരെ എന്ത് ചെയ്താലും ഇതെനിക്ക് ഏൽക്കില്ല. അത്രയേറെ മനോധൈര്യം, ഈശ്വര വിശ്വാസം എനിക്കുണ്ട്, ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്ന് തിരിച്ചവർക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ നമ്മൾ അന്തസ്സായി ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഈ മന്ത്രവാദികളെയോ ഇത് എനിക്ക് കൂടപത്രം ഈ ഇതുപോലെ ചെയ്യുന്ന കൈവശമൊക്കെ ചെയ്യുന്ന എനിക്ക് ഒരുപാട് പേരെ അറിയാം, ഒരുപാട് സംഭവങ്ങൾ എനിക്കറിയാം. ഞാനിതിങ്ങനെ നിരന്തരം ഈ ഇതുപോലുള്ള എപ്പിസോഡുകൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഒരു എപ്പിസോഡ് കാണുമ്പോൾ ഒരാളെങ്കിലും ഇതിൽ നിന്നും പിന്തിരിയാൻ തയ്യാറായാൽ, അല്ലെങ്കിൽ ഒരാളെങ്കിലും മനോധൈര്യം കൊണ്ട് ഇതിനെ നേരിടാൻ മുന്നോട്ട് വന്നാൽ അതെൻ്റെ വിജയം തന്നെയാണ്. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടോ വാസ്തുപരമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞു തന്നാൽ മതിയെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോളൂ. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ച് ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് ബുക്ക് ചെയ്തോളൂ. ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന എന്ത് ചോദ്യമായാലും അതിനുള്ള മറുപടി, അതിനുള്ള പരിഹാരങ്ങളും ഞാൻ നിങ്ങളുടെ വാട്സപ്പിലേക്ക് വോയിസ് ചെയ്യാം. അത് കേട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിച്ച് നമുക്ക് സംസാരിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനങ്ങൾക്കോ വീടിനോ വാസ്തുപരമായിട്ടോ മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് ഞാൻ വന്ന് കണ്ട് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളൂ. ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ വന്ന് കണ്ട് അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ കൃത്യമായിട്ടും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ വരേണ്ടവർ തിരുവനന്തപുരം ജില്ലയിൽ venjaramoodu ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ നിന്ന് ഒരു മിനിറ്റ് താഴേക്ക് നടന്നാൽ മതി. സുന്ദരാചാര്യ ജ്യോതിഷാലയം എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. വരുന്നവർ നേരത്തെ ഒന്ന് വിളിക്കണം. വിളിച്ച് സമയവും ഡേറ്റും ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരിക. കാര്യം ഞാൻ ആഴ്ചയിൽ 3 ദിവസം മാത്രമേ തിരുവനന്തപുരം ഓഫീസിൽ ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ട് ഏത് ദിവസം ഉണ്ടായിരിക്കും, ഏത് സമയം ഞങ്ങൾക്ക് കിട്ടും എന്നൊന്ന് വിളിച്ച് ചോദിച്ചിട്ട്, ഒരുപാട് പേര് വരുന്നു, അതുകൊണ്ടാണ് ആരും ഒരു ബുദ്ധിമുട്ടായിട്ട് ഇത് കണക്കാക്കരുതേ. വിളിച്ച് ചോദിച്ചിട്ട് എല്ലാവരും വരാൻ ശ്രമിക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.